വേറിട്ട കാഴ്ചയൊരുക്കി മാറാക്കര ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളുടെ ചിത്രരചന കളറിംഗ് മത്സരം. വർണ്ണങ്ങൾ കൊണ്ട് മായാജാലം തീർത്ത കുട്ടികളുടെ കളറിംഗ് വർണ്ണനാതീതമാണ്. മാറാക്കര ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികളുടെ ചിത്രരചന കളറിംഗ് മത്സരം വേറിട്ട കാഴ്ചയാണ് ഒരുക്കിയത്. വർണ്ണങ്ങൾ കൊണ്ട് മായാജാലം തീർത്ത കുട്ടികളുടെ കളറിംഗ് വർണ്ണനാതീതമാണ്. തങ്ങളുടെ കഴിവുകൾക്ക് യാതൊരു പരിമിതിയുമില്ലെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ വിദ്യാർത്ഥികളുടെ ഭാവനയിൽ വിരിഞ്ഞ ചിത്രങ്ങൾ വരച്ചു കാട്ടുന്നു. യഥാർത്ഥ ജീവനുള്ള ജീവിത ചിത്രങ്ങൾ ഈ കുരുന്നു ഹൃദയങ്ങൾ സമൂഹത്തിന് നൽകിയ സന്ദേശങ്ങൾ ഏവർക്കും പാഠമാണ്. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.